ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഒരു സംഭവമായിരുന്നു മഹാലക്ഷ്മി എന്ന യുവതിയുടെ സംഭവം. ആ ഫ്രിഡ്ജ് തുറന്നിരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ പരക്കെ പ്രചരിപ്പിക്കപ്പെട്ടു. ഒരു ഭാഗത്ത് ഈ ഫ്രിഡ്ജ് തുറന്നു വെച്ചിരിക്കുന്നു, പീസായിട്ടിരിക്കുന്ന മഹാലക്ഷ്മിയെ കാണുന്നു. മറുഭാഗത്ത് ആ പെൺകുട്ടിയുടെ പൂർണ്ണ ചിത്രവും കൂടി കാണുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും മനസ്സിളകിപ്പോകും. ഈ മഹാലക്ഷ്മിയെ നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ആരുമല്ല. എന്നിട്ടും നമുക്കത് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ മനസ്സിൽ നിന്ന് ആ ചിത്രവും ആ പെൺകുട്ടിയുടെ മുഖവും മാറുന്നില്ലെങ്കിൽ അതിൻ്റെ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളും മാതാപിതാക്കളാണ്, മക്കളാണ്, നമുക്കും മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. സ്വദേശത്തും വിദേശത്തും ദൂരെയും ഒക്കെ പഠിക്കുന്ന സഹോദരങ്ങളും മക്കളുമൊക്കെ നമുക്കുമുണ്ട്. നമ്മളും ആ രൂപത്തിലുള്ള ആളുകളാണ്. എങ്ങനെ സഹിക്കാൻ പറ്റും ഇത്? പക്ഷേ സംഭവിച്ചതാണ്. സിനിമയല്ല, നാടകമല്ല, കഥയല്ല, നോവലല്ല, ആരെങ്കിലും പറഞ്ഞു കേട്ട കേട്ടുകേൾവിയല്ല ഇത്. നമ്മൾ കാണുവാണ്. മഹാലക്ഷ്മി എന്ന യുവതിയെ 30 കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച സംഭവം. ഇപ്പോൾ അതില് ബാർബർ ഷോപ്പ് ജീവനക്കാരനും പശ്ചിമ ബംഗാൾ സ്വദേശിയുമായ യുവാവ് അഷ്റഫിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബാംഗ്ലൂരിലെ ഒരു മാളിലെ ജീവനക്കാരിയായ നിലമംഗല സ്വദേശി മഹാലക്ഷ്മി എന്ന 29-കാരിയുടെ ശരീരഭാഗങ്ങൾ മുന്നേശ്വര ബ്ലോക്കിലെ അപ്പാർട്ട്മെന്റിൽ നിന്നും കണ്ടെത്തിയത്. ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ച് കുറച്ചു നാളായി ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നു താമസം. പശ്ചിമ ബംഗാൾ സ്വദേശിയും ബാർബർ ഷോപ്പ് ജീവനക്കാരനുമായ അഷ്റഫ് എന്ന ചെറുപ്പക്കാരനുമായി മഹാലക്ഷ്മി അടുപ്പത്തിലായിരുന്നു. ഇയാൾ മഹാലക്ഷ്മിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അപ്പാർട്ട്മെന്റിൽ എത്താറുണ്ടായിരുന്നു എന്ന് സമീപത്ത് താമസിക്കുന്ന ആളുകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 30 കഷ്ണങ്ങളായിട്ടാണ് യുവതിയുടെ ശരീരം ഈ നരാധമനായ അഷ്റഫ് എന്ന ചെറുപ്പക്കാരൻ വെട്ടിനുറുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത്. കാഫിറിനെ കൊന്നാൽ സ്വർഗം കിട്ടും എന്ന് സമാധാന മതക്കാരുടെ ഗ്രന്ഥത്തിലെ 9-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് ഖുർആൻ വചനങ്ങളിലുണ്ടത്. മുസ്ലിങ്ങളെ കൊന്ന് ഇല്ലാതാക്കണം എന്ന് മാത്രമല്ല, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരികയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ആ യുദ്ധം ഏത് രൂപത്തിലുള്ള യുദ്ധമാണ്? അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിർക്കുകയാണെങ്കിൽ അവരെ കൊന്നുകളയുകയോ നാടുകടത്തുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ചെയ്യണമെന്നൊക്കെ 5-ാം അധ്യായമായ സൂറത്ത് മാഇദയിലെ 33-ാമത്തെ വചനത്തിലും പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാം ഖുർആൻ എന്താണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഖുർആൻ പറഞ്ഞതൊക്കെ ഇന്ന് വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തതോടെ ജനങ്ങൾക്ക് മനസ്സിലായി. ഈ കിതാബിലുടനീളം അന്യമത വിരോധമാണുള്ളതെന്നും 3 വയസ്സ് 3.5 വയസ്സ് മുതൽ മദ്രസകളിൽ വിട്ട് പൈതലുകളുടെ തലച്ചോറുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്, മദ്രസകളിലൂടെ ഇവരുടെ തലച്ചോറുകളിലേക്ക് ഇൻബിൽറ്റ് ചെയ്യപ്പെടുന്നത് ഈ മതവിഷമാണെന്ന് ഇന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് 9 വയസ്സുകാരനായ ഒരു കുട്ടിക്കുരിപ്പ് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോ, നിങ്ങളെയൊക്കെ കൊന്നു തീർക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് മുദ്രാവാക്യം മുഴക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ആ ചെറിയ കുട്ടിയുടെ തലച്ചോറിലേക്ക് എവിടെ നിന്ന് കിട്ടിയ ആശയമാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കണമെന്നത്? ആര് പഠിപ്പിച്ചതാണ്? ഈ 21-ാം നൂറ്റാണ്ടിലും ഈ അന്യമത വിരോധം വമിപ്പിക്കുന്ന, കൊള്ളയും കൊലയും പീഡനവും പഠിപ്പിക്കുന്ന, അന്യമതസ്ഥരെ വെറുക്കാനും കൊല്ലാനും പഠിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന ഇതുപോലെയുള്ള അഷ്റഫ്മാരുള്ളിടത്തോളം കാലം ഇതൊക്കെ സംഭവിക്കാതിരിക്കുമോ? ലോകം മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണിതൊക്കെ. ഇത് തുറന്നു പറയുമ്പോൾ നമ്മൾ മോശക്കാരായി മാറുന്നു. സാരമില്ല, പറയാൻ തന്നെയാണ് തീരുമാനം. ഭർത്താവിനെയും 4 വയസ്സുകാരിയായ മകളെയും ഉപേക്ഷിച്ച് ബാർബർ ഷോപ്പ് ജീവനക്കാരനായ മുറിയൻ മതി എനിക്ക് എന്ന് പറഞ്ഞ് ഇവന്റെ കൂടെ പോയതാണ് മഹാലക്ഷ്മി. ഒരാഴ്ച തികഞ്ഞില്ല, അതിനു മുമ്പ് അയാള് തന്റെ തനി നിറം കാണിച്ചു കൊടുത്തു. 29-കാരി 30 കഷ്ണങ്ങളായി ഫ്രിഡ്ജിൽ വിശ്രമിക്കുന്നു. നഗരത്തിലെ പ്രസിദ്ധമായ ഒരു അപ്പാർട്ട്മെന്റിൽ നടന്ന സംഭവമാണിത്. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോഴും. സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് മുഹമ്മദ് അഷ്റഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 8 സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. യുവതിയെ പരിചയമുള്ള വ്യക്തിയാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് ആദ്യമേ തന്നെ സംശയിച്ചിരുന്നു. ബംഗളൂരു വ്യാളിക്കാവലിലെ അപ്പാർട്ട്മെന്റിലാണ് കഴിഞ്ഞ ദിവസം യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ബീഹാർ സ്വദേശിയാണ് മഹാലക്ഷ്മി. അതിദാരുണമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടത്.
ഡൽഹിയിലെ ഒരു ശ്രദ്ധാ വാൾക്കറിനെ അഫ്താബ് അമീൻ കൊന്ന അതേ രൂപത്തിൽ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിരുന്നു മഹാലക്ഷ്മിയുടെ കൊലയും നടന്നത്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം 30-ലേറെ കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. അപ്പാർട്ട്മെന്റിൽ നിന്ന് കനത്ത ദുർഗന്ധം വമിച്ചതോടെയാണ് അരുംകൊല പുറം ലോകം അറിയുന്നത്. ദുർഗന്ധം വമിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അയൽക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പ്രദേശത്ത് മാലിന്യങ്ങൾ ഉള്ളതുകൊണ്ട് അതിനുള്ളിൽ തെരുവ് നായ്ക്കളോ മറ്റോ ചത്തുകിടക്കുന്നതാകാമെന്ന് നാട്ടുകാർ ആദ്യം വിചാരിച്ചു. എന്നാൽ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ദുർഗന്ധം വമിക്കുന്നത് എന്ന് മനസ്സിലായതോടെ അയൽക്കാർ കെട്ടിട ഉടമയെ വിവരമറിയിച്ചു. അതേ കെട്ടിടത്തിൽ താഴത്തെ നിലയിലായിരുന്നു ഉടമയും താമസിച്ചിരുന്നത്. തുടർന്ന് കെട്ടിട ഉടമ സമീപത്ത് താമസിക്കുന്ന മഹാലക്ഷ്മിയുടെ അമ്മയെയും സഹോദരിയെയും വിവരമറിയിക്കുകയായിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലാണ് അപ്പാർട്ട്മെന്റ് തുറന്നതും അവിടെ പരിശോധന നടത്തിയതും. അതോടുകൂടിയാണ് ഫ്രിഡ്ജിനുള്ളിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പാർട്ട്മെന്റിന്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു എന്ന് സമീപവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. വാതിൽ തുറന്ന് അകത്ത് കടന്നതോടുകൂടിയാണ് ഫ്രിഡ്ജിനുള്ളിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടത്. 165 ലിറ്ററിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് താഴെയാണ് യുവതിയുടെ അറുത്തുമാറ്റിയ തല വെച്ചിരുന്നത്. ഇതിന്റെ മുകളിലായി കൈകാലുകളും കണ്ടെത്തി. 30-ലേറെ കഷ്ണങ്ങളാക്കിയാണ് മൃതദേഹം വെട്ടിനുറുക്കിയത് എന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹാവശിഷ്ടങ്ങൾ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലപ്പെട്ട മഹാലക്ഷ്മി കഴിഞ്ഞ 7 വർഷമായി വ്യാളിക്കാവലിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. നേരത്തെ ഭർത്താവിനും 4 വയസ്സുള്ള മകൾക്കുമൊപ്പം നെലമംഗലിയിലാണ് യുവതി താമസിച്ചിരുന്നത്. പിന്നീട് ഭർത്താവുമായി പിരിഞ്ഞ ശേഷം വ്യാളിക്കാവലിലെ അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറുകയായിരുന്നു. ഇതിന് സമീപത്തായിട്ടാണ് യുവതിയുടെ അമ്മയും സഹോദരിയും താമസിച്ചിരുന്നത്. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പാണ് മഹാലക്ഷ്മിയുടെ കുടുംബം ബാംഗ്ലൂരിലെത്തിയത് എന്നാണ് വിവരം. നഗരത്തിലെ ഒരു ഷോപ്പിംഗ് മാളിലായിരുന്നു മഹാലക്ഷ്മിയുടെ ജോലി. സ്ഥിരമായി രാവിലെ ഇരുചക്രവാഹനത്തിൽ ജോലി സ്ഥലത്തേക്ക് പോയിരുന്ന യുവതി രാത്രി 10:30-യോടുകൂടിയാണ് ഫ്ളാറ്റിൽ മടങ്ങിയെത്താറുള്ളത്. എന്നാൽ സെപ്റ്റംബർ 2-ാം തീയതി മുതൽ മഹാലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പോലീസ് അന്വേഷിച്ചിട്ടാണ് ഇത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയോളം മുമ്പാണ് കൊലപാതകം നടന്നത് എന്നും പോലീസ് കരുതുന്നു. രണ്ടാഴ്ചയോളം യുവതിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടും ബന്ധുക്കളാരും ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കാതിരുന്നത് ആശ്ചര്യകരമായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. യുവതിയുടെ ഫോൺ വിളി വിവരങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അകന്നായിരുന്നു താമസിച്ചിരുന്നതെങ്കിൽ പോലും അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛനുണ്ട്, സഹോദരങ്ങളുണ്ട്. രണ്ടാഴ്ചയായിട്ടും ഇവർ തമ്മിൽ എന്തെങ്കിലും അകൽച്ചയിലായിരുന്നോ? ഫോണിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നോ? ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചാലെങ്കിലും ചില ആളുകൾക്ക് ബോധമുണ്ടാകുമോ? നന്ദി.